Hi everyone, it's me Dr Anjitha Rajan here. ഞാനിന്ന് സംസാരിക്കുന്നത് കുറച്ച് ഫുഡ് കോമ്പോസിനെ കുറിച്ചാണ്. അതായത് നമുക്ക് വൈറ്റമിൻസിൻ്റെ ആയാലും നമുക്ക് മിനറൽസിൻ്റെ ആയാലും അതുപോലെ തന്നെ നമുക്ക് ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ അബ്സോർപ്ഷൻ അഥവാ ആഗിരണം നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ രണ്ട് ഫുഡുകൾ ഒരുമിച്ച് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. അപ്പോൾ അത് ഏതൊക്കെ ഫുഡുകളാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കോംബോ എന്ന് പറയുന്നത് ഗ്രീൻ ടീയും ലെമണാണ്. അതായത് നമുക്ക് ഗ്രീൻ ടീയിൽ എല്ലാവർക്കും അറിയാം ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഗ്രീൻ ടീ. അപ്പോൾ ഗ്രീൻ ടീയിലെ ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ അബ്സോർപ്ഷൻ നമ്മുടെ ശരീരത്തിൽ കൂട്ടണമെങ്കിൽ നമുക്ക് ലെമൺ അതിനോടൊപ്പം ചേർത്ത് കഴിക്കാവുന്നതാണ്. രണ്ടാമത്തെ ഒരു കോംബോ എന്ന് പറയുന്നത് തക്കാളിയും ഒലിവ് ഓയിലാണ്. കുക്ക് ചെയ്ത തക്കാളി. തക്കാളിയിൽ ലൈക്കോപ്പീൻ എന്ന് പറഞ്ഞിട്ടൊരു ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അത് ഹാർട്ട് ഡിസീസ് പ്രിവെൻറ്റ് ചെയ്യാനായാലും ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനായാലും വളരെ നല്ലതാണ്. അപ്പോൾ ഈ ലൈക്കോപ്പീൻ്റെ അബ്സോർപ്ഷൻ നമ്മൾ ശരീരത്തിൽ കൂട്ടണമെങ്കിൽ നമുക്ക് അത് ഒലിവ് ഓയിലിൻ്റെ കൂടെ നമ്മൾക്ക് ചേർത്ത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തക്കാളിയിലെ ലൈക്കോപ്പീൻ്റെ അബ്സോർപ്ഷൻ നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ സാധിക്കും. മൂന്നാമത്തെന്ന് പറയുന്നത് ക്യാരറ്റും നെയ്യാണ്. അപ്പോൾ ഈ ക്യാരറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം വൈറ്റമിൻ എ, അതായത് വൈറ്റമിൻ എ ബീറ്റാ കരോട്ടിൻ ഫോമിലാണ് ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ വൈറ്റമിൻ എയുടെ അബ്സോർപ്ഷൻ കൂട്ടാനായിട്ട് നമ്മൾ നെയ്യ് കൂട്ടി കഴിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. അപ്പോൾ ഈ vitamin A, vitamin D, vitamin E, vitamin K എന്ന് പറയുന്നത് ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിൻസ് ആണ്. ഒരു അടുത്ത കോംബോ എന്ന് പറയുന്നത് സ്പിനാച്ചും അതുപോലെ തന്നെ ലെമൺ ആണ്. ലെമണിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി എന്ന് പറയുന്നത് സ്പിനാച്ചിൽ അടങ്ങിയിരിക്കുന്ന അയൺ അബ്സോർപ്ഷൻ നമ്മുടെ ശരീരത്തിൽ കൂട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ നിങ്ങളും ഈ ഫുഡ് കോമ്പോസ് ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ stay tune, stay healthy, bye.